കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ ചില ഏജൻസികളും ചാനലുകളും എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു എക്സിറ്റ് പോൾ എന്ന് പറയുന്ന ഒരു സംഭവം ഇറക്കിയിരുന്നു. എല്ലാ ഇലക്ഷനുകളും, സംസ്ഥാന ഇപ്പം നിയമസഭാ ഇലക്ഷനുകളായാലും ലോക്സഭാ ഇലക്ഷനുകളായാലും അങ്ങനെ ഒരു എക്സിറ്റ് പോൾ ഒരു സമ്പ്രദായം അവർ പുറത്തുവിടാറുണ്ട്. പലപ്പോഴും അത് അക്ഷരം പ്രതി തെറ്റിപ്പോകും, പലപ്പോഴും അത് ശരിയാകാനും സാധ്യതകൾ കുറെ ഉണ്ടായിരുന്നു. ഇപ്പം നിലവിലെ 2024 ലോക്സഭാ ഇലക്ഷന്റെ എക്സിറ്റ് പോൾ പുറത്തുവിട്ടിരിക്കുന്നത് നരേന്ദ്രമോദിക്ക് ആധിപത്യമുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. 2 ദിവസത്തിന് മുമ്പ് BBC എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയിൽ തന്നെ എല്ലാ കാര്യങ്ങളിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാ രാജ്യങ്ങളിലെയും പ്രശ്നങ്ങളെ ചുഴഞ്ഞെടുത്ത് ഒരു മാധ്യമധർമ്മം കറക്റ്റായിട്ട് പ്രവർത്തിപ്പിക്കുന്ന ഒരു സമ്പ്രദായമാണ് BBC എന്ന് പറയുന്ന ഒരു സ്ഥാപനം. BBC പുറത്തുവിട്ട ഒരു കണക്ക് പ്രകാരം ഇന്ത്യയിലെ ലോക്സഭാ സീറ്റിന്റെ എണ്ണങ്ങൾ, ആര് ഇന്ത്യ ഭരിക്കും, ആരെത്ര വോട്ട് നേടുമെന്നുള്ളതിനെ കുറിച്ചുള്ളൊരു കണക്ക് പുറത്തുവിട്ടിരുന്നു. 255 സീറ്റാണ് ഇന്ത്യ സഖ്യം പിടിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പം BBC പുറത്തുവിട്ടിരിക്കുന്നത്. NDA 252 seat പിടിക്കുമെന്നും പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ കട്ടയ്ക്ക് കട്ട എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. 35ഓളം സീറ്റുകൾ അല്ലാതെ അതർ പാർട്ടീസ് അവർ എടുക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ BBC പറയുന്നത് നമ്മുടെ രാജ്യത്ത് 5% 7% കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. 85% നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ വസ്തുത. അപ്പം നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇപ്പം നമ്മുടെ സംസ്ഥാനങ്ങളിൽ ഉടനീളം അതുപോലെ തന്നെ കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലും ആര് ഭരിക്കും എന്നുള്ളത്, ആർക്ക് എത്ര വോട്ട് കിട്ടും, എത്ര സീറ്റ് കിട്ടും എന്നുള്ളതാണ് ഞാനിവിടെ നിങ്ങളെ മുമ്പിൽ BBCയുടെ റിപ്പോർട്ട് പറയാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വീഡിയോ ചെയ്യാൻ വന്നത്. അപ്പം BBC പറയുന്നത്, ഞാൻ ഈ ABCD ക്രമപ്രകാരമാണ് ഞാൻ ഈ സംസ്ഥാനങ്ങളുടെ സീറ്റ് എത്രയാണ്, സീറ്റ് NDA എത്ര എടുക്കും, ഇന്ത്യ സഖ്യം എത്ര എടുക്കും, അതുപോലെ തന്നെ മറ്റ് അതർ പാർട്ടികളുള്ളിടത്ത് ഇപ്പോൾ JDS, YSR Congress അങ്ങനെയൊക്കെ പറയുന്ന പാർട്ടികൾ എത്ര എടുക്കും, ഇപ്പം കേരളത്തിലായാലും CPM എന്നൊക്കെ പറയുന്ന പാർട്ടികളുണ്ടല്ലോ, അപ്പം അവരൊക്കെ എത്ര എത്ര എടുക്കും എന്നുള്ളതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഇപ്പം ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്ത് 25 സീറ്റാണുള്ളത്. അവിടെ YSR Congress 15 seat എടുക്കും. ഈ ഇന്ത്യ സഖ്യം 1ഉം NDA 9 seat നേടുമെന്നാണ് BBC പറയുന്നത്. അരുണാചൽ പ്രദേശിലോട്ട് പോവുകയാണെങ്കിൽ 2 സീറ്റ് മാത്രമേ അവിടെ ഉള്ളൂ. ഇന്ത്യ സഖ്യത്തിന് ഒരെണ്ണം, NDAക്ക് ഒരെണ്ണം, അത് 50-50 രണ്ടുപേരും എടുക്കും. അസമിലോട്ട് പോവുകയാണെങ്കിൽ 14 സീറ്റാണ് അസമിനുള്ളത്. ഇന്ത്യ സഖ്യം 6 നേടും, NDA സഖ്യം 8 നേടും. BJPക്കാണ് അവിടെ മുൻതൂക്കം.
അസമിൽ അല്ലെങ്കിലും BJPക്ക് കുറച്ച് ആധിപത്യമുള്ള ഒരു സംസ്ഥാനമാണ്. ബീഹാറിൽ നമ്മുടെ ഇന്ത്യയിൽ ഭരണം നിലനിർത്തുന്ന നിർണായകമായിട്ടുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് ഇപ്പം ഈ ബീഹാർ. ബീഹാറിൽ 20 സീറ്റുള്ളത് തന്നെയാണ്, അത് വലിയ കാര്യം തന്നെയാണ്. ഇന്ത്യ സഖ്യം 15 സീറ്റ് മാത്രമേ നേടത്തുള്ളൂ. 25 സീറ്റ് NDA സർക്കാർ BJP എടുക്കുമെന്നുള്ളതും BBC പറയുന്നു. 25 എന്ന് പറയുന്നത് വലിയ സംഖ്യ തന്നെയാണ്. ഛത്തീസ്ഗഡിലോട്ട് പോവുകയാണെങ്കിൽ 11 സീറ്റാണ് ഉള്ളത്. ഇന്ത്യ സഖ്യം 4 സീറ്റും NDA 7 സീറ്റും നേടും. ഗോവ 2 സീറ്റ് മാത്രമേ ഉള്ളൂ. അത് രണ്ടും ഓരോന്ന് വീതം, NDA ഒരെണ്ണം എടുക്കും, ഇന്ത്യ സഖ്യം ഓരോന്നെടുക്കും. ഗുജറാത്ത് 26 സീറ്റുണ്ട്. 26 എന്ന് പറയുന്നത് ഇത്തിരി അത്യാവശ്യം നല്ലൊരു സംഖ്യ തന്നെയാണ് അവിടെ. ഞാനിപ്പോൾ ഈ ഗുജറാത്തിനെ പറയുമ്പോഴത്തേക്കിൽ BBC ഞാൻ എതിർക്കും. കാരണം BBC പറയുന്ന 3 സീറ്റ് കിട്ടുമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്. അതും കിട്ടാൻ പോകുന്നില്ല എന്ന് ഞാൻ പറയും. ഇന്ത്യ സഖ്യം 3 നേടും, NDA 23 seat നേടുമെന്ന് ഗുജറാത്തിൽ BBC പറയുന്നുണ്ട്. ഹരിയാനയിൽ 10 സീറ്റാണുള്ളത്. ഇന്ത്യ സഖ്യം 3 എണ്ണം, NDA 7 എണ്ണം. ഇതുവരെയും BJPക്ക് തന്നെയാണ് BBC എല്ലാ പ്രവചനവും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ അങ്ങനെയാണ് പൊതുവെ ഉള്ള ഒരു രാഷ്ട്രീയ പശ്ചാത്തലം, ഒരു മതരാഷ്ട്രീയമായതുകൊണ്ടാണ് അങ്ങനെ. ഹിമാചൽ പ്രദേശ് 4 സീറ്റാണുള്ളത്. ഇന്ത്യ സഖ്യം 2 നേടും, NDA 2 നേടും, 50-50. ജാർഖണ്ഡിലോട്ട് പോവുകയാണെങ്കിൽ 14 സീറ്റാണുള്ളത്. ഇന്ത്യ സഖ്യം 5, NDA 9. Karnataka നമ്മുടെ പരിധികളിലെത്തി തുടങ്ങി. കർണാടക 28 സീറ്റാണുള്ളത്. ഇന്ത്യ സഖ്യം 18, NDA 10. കഴിഞ്ഞ ദിവസം ഇന്ത്യ സഖ്യം 18 ആണ്, NDA 10. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ എക്സിറ്റ് പോൾ വന്നപ്പോഴത്തേക്കിൽ കർണാടക തൂത്തുവാരും എന്നുള്ളതാണ് എക്സിറ്റ് പോളിന്റെ മൊത്തം ഒട്ടുമിക്ക ഏജൻസികളും പറഞ്ഞിട്ടുള്ളത്. കർണാടക തൂത്തുവാരും എന്നുള്ളതാണ്. പക്ഷേ BBC എടുത്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു BBC ഈ കഴിഞ്ഞു പോയ നിയമസഭാ ഇലക്ഷനും കൂടി മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് അവിടുത്തെ ഇപ്പം ഭരണവിരുദ്ധ വികാരത്തിൽ കോൺഗ്രസ് തിരിച്ച് ഭരണം പിടിച്ചെടുത്തു, BJP അടംപടലം ഇല്ലാതാക്കി, JDSന്റെ ഇത്തിരി ബലമാണ് അവിടെ പ്രതിപക്ഷമായിട്ടുള്ളത്, അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ BJP ഒരു സൈഡിൽ ഒതുങ്ങിയത് കൊണ്ട് തന്നെ ഈ ലോക്സഭാ ഇലക്ഷൻ 2024 ലോക്സഭാ ഇലക്ഷന് ഇത്രയും സീറ്റ് NDAക്ക് 18 സീറ്റും, സോറി NDAക്ക് 10 സീറ്റും ഇന്ത്യ സഖ്യത്തിന് 18 സീറ്റും കിട്ടുമെന്ന് BBC പറയുന്നത്. പക്ഷേ മറ്റ് ഇപ്പം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട എക്സിറ്റ് പോൾ വെച്ച് ഏജൻസികൾ പറയുന്നത് വെച്ച് നോക്കുവാണെങ്കിൽ എനിക്ക് വലിയ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം വന്ന പോളിംഗ് എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. കർണാടകയിൽ അങ്ങനെ ഒരു ഇതില്ല. കർണാടകയിൽ മൊത്തത്തിലൊരു സിദ്ധരാമയ്യ സർക്കാരും DK ശിവകുമാറുമായിട്ടുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു മൽപ്പിടുത്തം അവിടെ നടക്കും. നല്ല രീതിയിലുള്ള ഒരു എന്ന് വെച്ചാൽ മുറുക്കി പിടിക്കൽ അവിടെ നടക്കുന്നുണ്ട്. കേരളം പിന്നെ BBCക്ക് തന്നെ അറിയാം അവിടെ വട്ടപൂജ്യം NDAക്ക് കിട്ടത്തുള്ളൂ. ഇന്ത്യ സഖ്യം 20 സീറ്റ്. അവിടെ CPM ആണ്. അവർ ഇന്ത്യ സഖ്യത്തിലോട്ട് തന്നെയാണ് അവർ വരുന്നത്. ആന്ധ്രാപ്രദേശിലോട്ട് പോവുകയാണെങ്കിൽ 29 സീറ്റുണ്ട്. ഇന്ത്യ സഖ്യത്തിന് 7-ഉം NDAക്ക് 22 സീറ്റും കിട്ടും. മഹാരാഷ്ട്രയിൽ 48. ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ രാജ്യം ഭരിക്കുന്നതിലൊരു നിർണായക പങ്ക് വഹിക്കുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. 48 സീറ്റുണ്ട്. ഇന്ത്യ സഖ്യം 29, NDA 17. അവിടെ മഹാരാഷ്ട്രയിൽ 29 നേടുമെന്നാണ് പറയുന്നത് ഇന്ത്യ സഖ്യം. NDA 17-ൽ ഒതുങ്ങും. പിന്നെ അതർ പാർട്ടി ഒരു 2 സീറ്റ് പറയുന്നുണ്ട്. അത് ഏത് പാർട്ടിയാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. അതർ പാർട്ടി ഒരു 2 സീറ്റ് മഹാരാഷ്ട്രയിൽ. മണിപ്പൂരിൽ 2 സീറ്റാണ്. അതിപ്പം മണിപ്പൂരിൽ 2 സീറ്റ് BJP നോക്കുന്ന പോലുമില്ല. അതുകൊണ്ട് തന്നെ ആ 2 സീറ്റ് BBC India സഖ്യം തന്നെ എടുക്കുമെന്ന് പറയുന്നത്. കാരണം ഇപ്പം നമുക്കറിയാം ഈ മണിപ്പൂർ കുക്കി മെയ്ത്തി വിഭാഗത്തിൽപ്പെട്ടവർ തമ്മിലുള്ള ആ ഒരു കലാപം വലിയ രീതിയിൽ നമ്മുടെ രാജ്യത്തുടനീളം തന്നെ വലിയ രീതിയിലുള്ളൊരു അലയടിച്ച ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആ 2 സീറ്റും ഇന്ത്യ സഖ്യത്തിന് തന്നെ എന്ന് BBC പറയുന്നു. മേഘാലയ 2 സീറ്റുണ്ട്. ഒന്ന് ഇന്ത്യ സഖ്യം, ഒരെണ്ണം NDA. അതും ആ ഒരെണ്ണവും NDAക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. മിസോറാമിൽ ഒരു സീറ്റാണ്. അത് ഇന്ത്യ സഖ്യത്തിന് തന്നെയാണ്, NDAക്ക് കിട്ടാൻ സാധ്യതയില്ല. നാഗാലാൻഡിൽ ഇന്ത്യ സഖ്യം 1, NDA 0. ആ ഒരു മേഖല അത്രയും അവിടെ NDAക്ക് 0 തന്നെയാണ്. മേഘാലയയിൽ ഒരെണ്ണം പറഞ്ഞിരിക്കുന്നത് അതെനിക്ക് തോന്നുന്നില്ല അത് NDAക്ക് കിട്ടും എന്നുള്ളത്. എന്തായാലും അതത്ര ആ ഒരു മേഖല ഇന്ത്യ സഖ്യത്തിന് തന്നെയാണ്. കാരണം ആ മണിപ്പൂർ നടന്നിട്ടുള്ള ഒരു വിഷയം വലിയ രീതിയിൽ അവിടെ മൊത്തത്തിൽ ചർച്ചാ വിഷയവും വലിയ രീതിയിലുള്ള ഒരു രോഷമൊക്കെ പ്രകടിപ്പിച്ച കുറച്ച് സംസ്ഥാനങ്ങളാണത്. അവിടെയൊക്കെ ജനവാസ മേഖലകൾ കുറവാണ്, കൂടുതലും പർവ്വതങ്ങളും അതുപോലെ തന്നെ ഈ മലയോര പ്രദേശങ്ങളും അതായിട്ടുള്ള ഒരു കാടും അതുമായിട്ടൊക്കെ ഉള്ളൊരു പശ്ചാത്തലത്തിലുള്ള ചില സംസ്ഥാനങ്ങളാണ്. ഒഡീഷയിലോട്ട് പോവുകയാണെങ്കിൽ ബിജു ജനതാദൾ എന്ന് പറയുന്ന പാർട്ടി ഒഡീഷയിൽ 21 സീറ്റാണുള്ളത്. ബിജു ജനതാദൾ ഒരു ഭൂരിപക്ഷം നേടുമെന്നുള്ളതാണ് പറയുന്നത്. 11 സീറ്റ് അവർ നേടുമെന്നുള്ളതാണ് പറയുന്നത്. ഇന്ത്യ സഖ്യം 3 എണ്ണം, NDA 7 seat നേടുമെന്നും പറയുന്നു. പഞ്ചാബിൽ കർഷകരുടെ വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഇന്ത്യയിൽ ചൂണ്ടിക്കാട്ടുന്ന ഒരു സംസ്ഥാനമാണ് പഞ്ചാബ്. പഞ്ചാബിലാണ് ഏറ്റവും കൂടുതൽ നരേന്ദ്രമോദി എതിർപ്പ്, എന്ന് വെച്ചാൽ വിവേചനം, അത് നരേന്ദ്രമോദിയെ പേര് കൊണ്ടുപോലും ഉച്ചരിക്കാൻ അറപ്പുള്ള ഒരു വ്യക്തിത്വങ്ങൾ താമസിക്കുന്ന തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖല, ഒരു സംസ്ഥാനമുണ്ടെങ്കിൽ അത് പഞ്ചാബാണ്. പഞ്ചാബിലുള്ളവർക്ക് നരേന്ദ്രമോദിയെ ഒട്ടും ഇഷ്ടമല്ല. അതിൻ്റെ ഒരു തെളിവ് തന്നെ ഇവിടെ ഉണ്ട്. പഞ്ചാബിൽ 13 സീറ്റുള്ളതിൽ ഇന്ത്യ സഖ്യത്തിന് 10-ഉം NDAക്ക് 1-ഉം ആണുള്ളത്.
പിന്നെ രാജസ്ഥാനാണ്. രാജസ്ഥാൻ കോൺഗ്രസിൻ്റെ കയ്യിലിരുന്നെയാണ്, അത് കൊണ്ടുപോയി ഇവർ BJP കൊണ്ടുപോയി. അതിൻ്റെ ഒരു ഇത് അവിടെ കാണിക്കുന്നുണ്ട് BBC കൃത്യമായിട്ടാണ്. എനിക്ക് ഇന്നലത്തെ ആ ഒരു എക്സിറ്റ് പോളും വെച്ച് BBC ആയിട്ട് കമ്പയർ ചെയ്തപ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നിയത്, ഒരുപാട് അത്ഭുതമാണ് തോന്നിയത്. അവിടെ ഒരു സംസ്ഥാനത്തിൻ്റെ അകത്ത് നടക്കുന്ന സംഭവങ്ങൾ പോലും ഈ ഏജൻസികൾ പഠിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. BBC സത്യം പറഞ്ഞാൽ അങ്ങനല്ല. BBC എന്ന് പറഞ്ഞാൽ ഒരു ധർമ്മ, മാധ്യമ ധർമ്മത്തിൻ്റെ ഒരു 100% നമുക്ക് വിശ്വാസപരമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ചാനലാണ്. അപ്പം അവർ പറയുന്നതിനോട് എനിക്ക് 100% നീതി പുലർത്താൻ സാധിക്കും, ചില കാര്യങ്ങളിൽ മാത്രം ഒഴിച്ച്. രാജസ്ഥാനിൽ 25 സീറ്റാണുള്ളത്. 25-ൽ ഇന്ത്യ സഖ്യം 10 സീറ്റും NDA 15 സീറ്റും നേടുമെന്നുള്ളതാണ്. ഇന്ത്യ സഖ്യം 10 സീറ്റ് നേടുമെന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം, രാജസ്ഥാൻ എന്ന് പറയുമ്പോഴത്തേക്കിൽ ഇപ്പം BJP ആണ് ഭരിക്കുന്നത്. അവിടെ 10 സീറ്റ് നേടുക എന്ന് പറയുന്നത് തന്നെ വലിയ ഒരു ദൗത്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മേൽക്കൈ അവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു അത്രയും നിയമസഭ പോയിട്ടും ആ ഒരു 10 ലോക്സഭാ സീറ്റ് കിട്ടുക എന്ന് പറയുന്ന വലിയ കാര്യം തന്നെയാണ്. സിക്കിമിൽ ആകെ ഒരു സീറ്റാണുള്ളത്. അത് BJP കൊണ്ടുപോകും. NDAക്ക് ചാൻസ് ഇല്ല എന്ന്, ഇന്ത്യ സഖ്യത്തിന് ചാൻസ് ഇല്ല എന്നാണ് പറയുന്നത്. തമിഴ്നാട് നമ്മുടെ കേരളത്തിൻ്റെ ഒരു അച്ഛന് രണ്ട് മക്കളെന്ന് പറയുന്നതാണ്, കാരണം കേരളവും തമിഴ്നാടും. ചില ഈ മുല്ലപ്പെരിയാർ വിഷയങ്ങളൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ സ്റ്റാലിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ ഭരണ രീതി അങ്ങനെയാണ്, നല്ല രീതിയിലുള്ള ഒരു ഭരണരീതി തന്നെയാണ്. അതുകൊണ്ട് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. എല്ലായിടത്തും ചില എന്താണ് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകും, അത് തമിഴ്നാടുമുണ്ട്. 39 സീറ്റാണ് തമിഴ്നാടുള്ളത്. ഇന്ത്യ സഖ്യം 39 സീറ്റും നേടുമെന്നുള്ളതാണ് BBC പറയുന്നത്. NDAക്ക് അവിടെ വട്ടപൂജ്യമാണ്. തെലങ്കാനയിൽ ഇപ്പോൾ നിലവിൽ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. അവിടെ 17 സീറ്റാണുള്ളത്. ഇന്ത്യ സഖ്യത്തിന് 10ഉം ഒരു അതർ പാർട്ടീസിനൊരു 3ഉം പിന്നെ NDAക്ക് ഒരു 4 സീറ്റും BBC പറയുന്നുണ്ട്. ത്രിപുരയിലോട്ട് പോവുകയാണെങ്കിൽ അവിടെയും സീറ്റെണ്ണം കുറവാണ്, 2 സീറ്റ് മാത്രമേ ഉള്ളൂ. അത് രണ്ടും ഇന്ത്യ സഖ്യവും ഒന്നെടുക്കും, NDAയും ഒരെണ്ണം എടുക്കും, അങ്ങനെ പാതിച്ചെടുക്കും. അതാണ് BBC കാണിക്കുന്നത്. ഉത്തർപ്രദേശ് വിഷയമാണ്. ഉത്തർപ്രദേശിനെ കുറിച്ച് പറയുന്നതേ എനിക്കങ്ങോട്ട് കലിയാണ്. ഉത്തർപ്രദേശ് നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നുമില്ല. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് കലാപത്തിൻ്റെ ഒരു അധ്യായം തുറന്നു വെച്ച് അവിടുത്തെ ജനങ്ങളിൽ ഭിന്നത, മതഭിന്നത വരുത്തി നല്ല രീതിയിൽ അടിത്തറ പാകിയിട്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. നമ്മുടെ രാജ്യത്ത് ഒരു ഭരണാധികാരിയെ നിർണ്ണയിക്കുന്നതിൽ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനം ഉത്തർപ്രദേശാണ്. 80 സീറ്റാണ് ഉത്തർപ്രദേശിലുള്ളത്. ആ 80 സീറ്റിലും BBC പറയുന്നത് 54 സീറ്റ് NDA നേടുമെന്നുള്ളതാണ്, 54. പക്ഷേ 2019-നെ അപേക്ഷിച്ച് കുറവാണ്. 2019-ൽ 67 65 സീറ്റെങ്ങാണ്ടാണ് BJP നേടിയതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്നാലും 60-ന് പുറത്ത് നേടിയിട്ടുണ്ട്. അതിൽ നിന്ന് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉത്തർപ്രദേശിൽ ഇപ്പം കുറഞ്ഞിട്ടുണ്ട്. 54 സീറ്റ് നേടുമെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ 54 തന്നെ വലിയൊരു സംഖ്യ തന്നെയാണ്. 54 സീറ്റ് തന്നെ ഉള്ള ഒരു സംസ്ഥാനം മറ്റതില്ല എന്നുള്ളതാണ് അത്ഭുതം. 48, 39ഒക്കെ ഉണ്ട്, 42ഉണ്ട്, 48ഉണ്ട്, 39ഉണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷേ 54 എന്ന് പറയുന്നൊരു സംഖ്യ പോലും ഒരു സംസ്ഥാനത്തില്ല എന്നുള്ളതാണ് അത്ഭുതകരമായിട്ടുള്ള കാര്യം. അപ്പം UP-യിൽ 54 സീറ്റ് NDA BJP എടുക്കും. ഇന്ത്യ സഖ്യം 24 സീറ്റ് മാത്രമേ എടുക്കത്തുള്ളൂ. അത് തന്നെ ഒരു വലിയ നേട്ടമാണ് സത്യം പറഞ്ഞാൽ കേട്ടോ. 24 എന്ന് പറയുന്നത് തന്നെ ഒരു മാജിക്കൽ നമ്പറാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച്, ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ച് അതൊരു വലിയ മാജിക്കൽ നമ്പറാണ്. വെസ്റ്റ് ബംഗാൾ, മമതാ ബാനർജിയുടെ വെസ്റ്റ് ബംഗാൾ. മമതാ ബാനർജി ഭയങ്കര ഒരു കട്ടൻട്രി ആയിട്ടുള്ളൊരു ലേഡിയാണ്. അവർ ഇന്ത്യ സഖ്യവുമായിട്ട് ചേർന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു നിരാശ. നിരാശ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ നിരാശ. അത് 42 സീറ്റുള്ള ഒരു സംസ്ഥാനം കൂടിയാണ്. ഞാൻ മുമ്പ് പറഞ്ഞ എന്താണ് ടീമുകളിൽ ചേർക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് വെസ്റ്റ് ബംഗാളിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഭരിക്കുന്നതിൽ നിർണായകമാകുന്ന ഒരു സംസ്ഥാനം വെസ്റ്റ് ബംഗാളുമുണ്ട്. മഹാരാഷ്ട്രയെ പോലെ, ബീഹാറിനെ പോലെ, ഉത്തർപ്രദേശിനെ പോലെയൊക്കെ തന്നെ ഈ പറഞ്ഞ കണക്ക് വെസ്റ്റ് ബംഗാളും ഇതുപോലെ നിർണായകമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. മമതാ ബാനർജി ഈ കുറേ നാളായിട്ട് ഒരു ഉരുക്കുകോട്ട തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അവർക്ക് എല്ലാവർക്കും അവിടെ അതൊരു ഇതാണ്. പക്ഷെ അവിടെ ഇപ്പം ഒരു ഇടതുപക്ഷം എന്ന് വെച്ചാൽ CPM party കയറി വരുന്നു എന്നുള്ളതാണ് അവർക്കൊരു ഭയമായിട്ട് തോന്നുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അവർ ഇന്ത്യ സഖ്യത്തിൽ കൈ കൊടുക്കാനത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുമായിട്ട് കൈ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഒരു എന്താണ് അവരുടെ പാർട്ടി ഇല്ലാതാകുമെന്നുള്ളൊരു പേടി അവർക്കുണ്ട്. അവരുടെ സംസ്ഥാന ആ ഒരു നിയമസഭാ ഇലക്ഷനിൽ നിൽക്കുമ്പം തന്നെ അവർ തോറ്റുപോകുമെന്നുള്ളൊരു ഭയമുള്ളത് കൊണ്ടായിരിക്കും ഇന്ത്യ സഖ്യത്തിലോട്ട് പോകാനത്. 42 സീറ്റുള്ള വെസ്റ്റ് ബംഗാളിൽ ഇന്ത്യ സഖ്യം 30 എണ്ണം നേടും, NDA 12 എണ്ണം നേടുമെന്നുള്ളതാണ്. ഇന്ത്യ സഖ്യത്തിൽ ചേർന്നിട്ടില്ല. ഇന്ത്യ സഖ്യം എന്ന് അവർ പറയുന്നതേ ഉള്ളൂ. ഇന്ത്യ സഖ്യത്തിൽ ചേർന്നിട്ടില്ല. അവർ തനി ഒറ്റയ്ക്കാണ്. ഇനിയിപ്പം ഈ പറഞ്ഞ കണക്ക് തന്നെ വരുവാണെന്നുണ്ടെങ്കിൽ, മനസ്സിലായി, ഇപ്പം ഒരു 10 സീറ്റ് ഡിഫറൻസിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ, മത്സരിച്ച് BJPയും ഇന്ത്യ സഖ്യം വരുവാണെന്നുണ്ടെങ്കിൽ മമതാ ബാനർജി അങ്ങോട്ട് ചാടാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിലോട്ട് തന്നെ പോകാൻ സാധ്യതയുണ്ട്. ഒരിക്കലും അവർ BJPയിലോട്ട് പോകുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാര്യം നമ്മുടെ CPM, അത് പറഞ്ഞാൽ മതി, നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയം പറഞ്ഞാൽ മാത്രം മതിയാവും. ഈ ഒരു അവസ്ഥ വരുമ്പോഴത്തേക്കും നമ്മുടെ CPM നേരെ ഇന്ത്യ സഖ്യത്തിലോട്ട് ചേരത്തുള്ളൂ. അത് തന്നെയാണ് മമതാ ബാനർജിയുടെ ഒരു മുമ്പിലുള്ള ഒരു പോംവഴി. പിന്നെ ഉള്ളത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൽ 5 സീറ്റാണ്. അതിൽ ഇന്ത്യ സഖ്യം ഒരെണ്ണം നേടും, NDA 4 എണ്ണം നേടും. അവിടെ മികവ് NDAക്കാണ്.
പിന്നെ ജമ്മു കാശ്മീർ. ഇത് ഇനി പറയാൻ പോണത് എന്താണ്, ഒരു കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. ജമ്മു കാശ്മീരിൽ 6 സീറ്റുണ്ട്. അതിൽ ഇന്ത്യ സഖ്യം 4 എണ്ണം, NDA 2 എണ്ണം നേടും. ഡൽഹിയിൽ പറയുന്നത്, ഡൽഹിയിൽ 7 സീറ്റിൽ NDA 5 എണ്ണം നേടുമെന്നാണ് പറയുന്നത്. അത് മാറാൻ സാധ്യതയുണ്ട്. കാരണം ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഒരു വിഷയം ഡൽഹി ഒട്ടാകെ നല്ല രീതിയിൽ അലയടിച്ചിട്ടുണ്ട്. അപ്പം അരവിന്ദ് കെജ്രിവാളിനെതിരെയുള്ള ആ ഒരു കേസ് തന്നെ അതൊരു പൊള്ളയായിട്ടുള്ള കേസാണെന്നുള്ളത് കോടതി തന്നെ വ്യക്തമാക്കിയതാണ്. അപ്പം അത് മാറാൻ സാധ്യതയുണ്ട്. ഇന്ത്യ സഖ്യം 2 സീറ്റും അതുപോലെ തന്നെ NDA 5 seat നേടുമെന്നുള്ളതാണ് പറയുന്നത് ഡൽഹിയിൽ. ഡൽഹി നമ്മുടെ തലസ്ഥാനമാണ്. അപ്പം ഡൽഹിയിൽ അങ്ങനെ നടക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. നേരെ തിരിച്ചിടാനാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ 5 ഇന്ത്യ സഖ്യം 2 NDA നേടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ശരിയായിരിക്കും. കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള എക്സിറ്റ് പോളിൽ ഈ പറഞ്ഞ കണക്ക് തന്നെ BJP തൂത്തുവാരും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അവിടെ ആ സംസ്ഥാനത്തിൻ്റെയൊക്കെ അകത്ത് നടക്കുന്ന സംഭവ ബഹുലമായിട്ടുള്ള കാര്യങ്ങൾ ഈ എന്താണ് ഇവർ ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരു എക്സിറ്റ് പോൾ എന്ന് പറയുമ്പോഴത്തേക്കിൽ രാഷ്ട്രീയ നിരീക്ഷകരായിട്ടുള്ള നല്ല സീനിയാരിറ്റി ഉള്ളവരുടെ അഭിപ്രായവും അതുപോലെ തന്നെ അല്ലാതെയുള്ള ജനങ്ങളുടെ പബ്ലിക്കായിട്ടുള്ള ഒരു അഭിപ്രായവും അല്ലാതെ തന്നെ അവരുടെ സത്യസന്ധമായിട്ടുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങളും കൂടിയൊക്കെ ചേർത്ത് വെച്ചാണ്. സത്യസന്ധത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിമറി പറയാതെ, ഞാൻ അവർക്ക് ചെയ്തു ചെയ്തില്ല എന്ന് പറയാതെ ഒറ്റ നിലപാടിൽ പറയുന്നവരുടെ അഭിപ്രായം ചേർത്ത് വെച്ചിട്ടുള്ള ഒരിതാണല്ലോ എക്സിറ്റ് പോൾ. അപ്പം ഈ എക്സിറ്റ് പോളിൽ ഈ പറയുന്ന രീതി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡൽഹിയുടെ കാര്യം വളരെയധികം ബാക്കിലാണ്. ഇത് BBC അതിലൊരു എനിക്കൊരു എന്താണ് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇന്ത്യ സഖ്യം രണ്ടെണ്ണമാണ് പറയുന്നത്, അതിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആൻഡമാൻ നിക്കോബാർ എന്ന് പറയുന്ന ഒരു ദ്വീപ്, അവിടെ ഒരു സീറ്റേ ഉള്ളൂ. അത് ഇന്ത്യ സഖ്യത്തിന് തന്നെ കിട്ടുമെന്നുള്ളതാണ് പറയുന്നത്. NDA അവിടെ 0 ആണ്, ഒരു സീറ്റല്ലേ ഉള്ളൂ. ചണ്ഡീഗറിൽ ഒരു സീറ്റുണ്ട്, അത് ഇന്ത്യ സഖ്യത്തിന് തന്നെ. ലക്ഷദ്വീപിൽ ഒരു സീറ്റുണ്ട്. ലക്ഷദ്വീപിൽ ഇനിയിപ്പം ആ ഒരു സീറ്റിന് വേണ്ടിയിട്ട് BJP നിന്നാലും നിന്നില്ലേലും അവിടെ പോയി ഇനി പെറ്റ് പരിശ്രമിച്ചാൽ പോലും ലക്ഷദ്വീപിൽ നടക്കത്തില്ല. അതിനിപ്പം അങ്ങനെ തന്നെയാണ്. ലക്ഷദ്വീപ് ആ ഒരു ദ്വീപ് സമൂഹക്കാർ അവർക്കൊരു പ്രത്യേകതരം ഒരു താല്പര്യവും പ്രത്യേകതരം ഒരു ഭരണ രീതിയൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ പോണ്ടിച്ചേരി. ലക്ഷദ്വീപിനെ കുറിച്ചൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ ലക്ഷദ്വീപിലെ ജനങ്ങളെന്ന് പറഞ്ഞാൽ വലിയ സ്നേഹമുള്ളവരാണ് കേട്ടോ. അതുമാത്രമല്ല ലക്ഷദ്വീപിൽ നമ്മുടെ പഴയ ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു കഥ, കഷ്ടതകൾ അനുഭവിക്കുന്ന നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ട് പൊന്നും പണവുമൊക്കെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ച ഒരു ജനസമൂഹം താമസിക്കുന്ന ഒരു സ്ഥലമാണ് ലക്ഷദ്വീപ്. അത് പറയാതെ പോയി കഴിഞ്ഞാൽ വലിയ മിസ്റ്റേക്ക് ആവും. അപ്പം ലക്ഷദ്വീപിൽ ഒരു സീറ്റേ ഉള്ളൂ. അത് ഇന്ത്യ സഖ്യം തന്നെ നേടും. NDA 0ആണ്. പോണ്ടിച്ചേരിയിൽ നമുക്ക് അറിയുന്ന പോലെ തന്നെ BJP തന്നെ കൊണ്ടുപോകും. NDA India സഖ്യത്തിന് അവിടെ 0 പൂജ്യമാണുള്ളത്. പിന്നെ ഉള്ളത് ദദ്ര ആൻഡ് നഗർ ഹവേലി എന്ന് പറയുന്ന ദാമു ആൻഡ് ഡു എന്നൊക്കെ പറയുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് ഈ ദദ്രയും അതുപോലെ തന്നെ എന്താണ് ഹാവേലിയൊക്കെ എന്ന് പറയുന്ന പല പല മേഖലകളാണ്. അതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടുള്ള ഒരു 2 സീറ്റുണ്ട്. അതെല്ലാം പല പല സ്ഥലങ്ങളാണ്. ദാമു ആയാലും അതുപോലെ തന്നെ ഡ്യൂ ആയാലും പല പല സ്ഥലങ്ങളാണ്. അതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് 2 സീറ്റാണുള്ളത്. അവിടെ 2 സീറ്റിലും NDAക്ക് നേട്ടം ഉണ്ടാകുമെന്നുള്ളതാണ് BBC പറയുന്നത്. BBC പറയുന്നത്. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞതിലൊരു തെറ്റുണ്ട്. 255 സീറ്റ് ഇന്ത്യ സഖ്യവും ഈ NDA 252 അല്ല 53 സീറ്റുമാണ് നേടുമെന്ന് BBC പറയുന്നത്. അപ്പം BBC പറയുന്നതിനോട് എനിക്ക് 100%-ൽ ഒരു 90% ശരിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുള്ള എക്സിറ്റ് പോളൊന്നും വിശ്വസിക്കില്ല. അതെല്ലാം കപടമായിട്ടുള്ള ഒരു കെട്ടുകഥ മാത്രമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിലൊരു ആവേശം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദിക്ക് വേണ്ടി പണിയെടുക്കുന്നവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഞാൻ അത് പറയാനുള്ളൊരു മുഖ്യധാര കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ ഈ രാഷ്ട്രീയ നിരീക്ഷകരായിട്ടുള്ള പ്രമുഖരായിട്ടുള്ളവരുടെ അഭിപ്രായം ഈ എക്സിറ്റ് പോൾ എന്ന് പറയുന്ന സംഭവം ആ ഒരു ഘട്ടത്തിൽ ചേർത്തിട്ടുണ്ട്. അപ്പം അതിലുള്ള ആ പേരുകൾ നോക്കിയപ്പോഴത്തേക്കും 3-4ഓളം പേര് BJP ആദർശത്തിനെ ഉൾക്കൊണ്ട് ജീവിക്കുന്നവരാണ്. അപ്പം അതിലപ്പം എനിക്ക് ഒരുപാട് വിയോജിപ്പുണ്ട്. അതുമാത്രമല്ല, ഈ 2019 ട്രെൻഡല്ല ഇപ്പോൾ 2024-ൽ കടക്കുന്നത്. 2024-ൽ മോദിക്കൊന്നും പറയാനില്ല എന്നുള്ളതാണ്. ഇപ്പം 2019-ലൊരു തീവ്രവാദ പ്രവർത്തനം നടത്തിയിട്ട് ആ സർക്കാർ തന്നെ നടത്തി, BJP സർക്കാർ തന്നെ നടത്തിയിട്ട് BJP സർക്കാർ തന്നെ വോട്ട് വാങ്ങി ജയിച്ച ഒരു കാര്യമുണ്ടായിരുന്നു 2019-ൽ. ഈ എന്താണ് നമ്മുടെ ഒരു പുൽവാമ ആക്രമണത്തിൽ നടന്നിട്ടുള്ള ആ ഒരു വിഷയം ചൂണ്ടിക്കാട്ടിയായിരുന്നു 2019-ൽ വോട്ട് പിടിച്ചത്. അപ്പം ആ ഒരു സമയത്തത് പുറത്തു വന്നില്ലെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ വലിയ പിഴവാണെന്നുള്ളത് പിന്നീട് BJPയുടെ തന്നെ ഗവർണർ പറഞ്ഞത് നമ്മുടെ മുന്നിൽ സത്യസന്ധമായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ നമ്മുടെ ഈ പുൽവാമ വിഷയം അന്ന് 2019-ൽ അലയടിച്ചിരുന്നു. 2024-ൽ അങ്ങനെ എടുത്തു പറയത്തക്ക വിധം ഒന്നുമില്ല. 2024-ൽ ഇവർക്ക് പറയാനുള്ളത് എനിക്ക് തോന്നുന്നു രാമക്ഷേത്രം പണിഞ്ഞു, പിന്നെ പിന്നെ ഏതൊക്കെയോ പുതിയ അമ്പലം, ഇപ്പം ഉത്തർപ്രദേശിൽ തന്നെയുള്ള മധുരയിൽ ഏതോ ഒരു പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് അനുമതി കൊടുത്തു. ഗ്യാൻവാപ്പിയിൽ അനുമതി കൊടുത്തു, ഹിന്ദുക്കൾക്ക് കയറാൻ അനുമതി കൊടുത്തു. അങ്ങനെ കുറേ നേട്ടങ്ങളാണ് BJP ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് 2024-ൽ പറയാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉള്ള എന്താണ് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സമ്പ്രദായങ്ങളും പൊതു മേഖലയ്ക്ക് വിറ്റു എന്നുള്ളത് നമുക്ക് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വലിയ ഒരു നഗ്നമായിട്ടുള്ള സത്യമാണ്. അപ്പം BBC പറയുന്നതാണ് എനിക്ക് വിശ്വസിക്കാൻ താല്പര്യം. BBC പറയുന്നതേ വിശ്വസിക്കാവൂ എന്ന് ഞാൻ ആരോടും പറയില്ല. പക്ഷേ BBC സത്യസന്ധമായിട്ട് നീതിയോടുകൂടി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു ഏജൻ്റാണ്. അതുമാത്രമല്ല, നമ്മുടെ നിരവധി വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുള്ള എല്ലാവരുടെയും കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുള്ള ഒരു മാധ്യമധർമ്മമാണ് BBCക്കുള്ളത് എന്നുള്ളതും കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അപ്പം ഈ എക്സിറ്റ് പോളിൽ BBC പറഞ്ഞതിലും കഴിഞ്ഞ ദിവസം വന്ന എക്സിറ്റ് പോളിന് രാപ്പകൽ വ്യത്യാസമാണ് എന്നുള്ളത് ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റ് പ്രകാരം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇത് വലിയ ഒരു മെസ്സേജാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലെങ്തുള്ള വീഡിയോ എടുക്കാൻ കാരണം. അത് കാരണം വിശദമായിട്ട് പറയാനും കാരണം അതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.